എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഞാൻ ഇന്നലെയൊക്കെ ആലോചിച്ചൊരു കാര്യമാണ്, മനുഷ്യൻ ഏതൊക്കെ അവസ്ഥയിൽ ഏതൊക്കെ തരത്തിലാണ് ജീവിക്കുന്നത് അല്ലേ? ഓരോരുത്തർ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഓരോരുത്തർ ഇതൊന്നും മനസ്സിലാവാതെ, ഒരു മനുഷ്യധർമ്മം എന്താണെന്ന് മനസ്സിലാവാതെ അധപ്പതനം ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. പലതരത്തിലുള്ള ആൾക്കാരാണ്. പക്ഷെ ഭഗവാന്റെ ഒരു നിശ്ചയം എന്ന് പറയുന്നത് ഓരോ ജന്മങ്ങൾ കൊണ്ടും നമ്മൾ കൂടുതൽ കൂടുതൽ പവിത്രതയിലേക്ക് എത്തണം, ഭഗവാനിലേക്ക് ചേരണം. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെ ഈശ്വരനിലേക്ക് ചേരുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് വെച്ച് നോക്കുകയാണെങ്കിൽ സ്വയം പരിശ്രമത്തിൽ കൂടി മാത്രമേ ഒരാൾക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ. അവൻ്റെ കർമ്മവാസനകളുണ്ടാവും, അവൻ്റെ പൂർവ്വജന്മ കർമ്മ ദോഷങ്ങളുണ്ടാവാം. ഇതൊക്കെ പക്ഷേ ഒരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വയം ശ്രമിച്ച് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നോക്കാം. അതിന് ഞാൻ ഒരു കഥയിലേക്ക് പോവാം. എല്ലാവർക്കും കഥ കേൾക്കാനല്ലേ ഇഷ്ടമുള്ളത്. അപ്പോൾ നമുക്കൊരു കഥയിലേക്ക് പോവാം. പണ്ട് പണ്ട് ഒരു സന്യാസി ശ്രേഷ്ഠൻ ഒരു യാത്ര പോയിരുന്നു, യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനുമുണ്ട്. അപ്പോൾ അവരിങ്ങനെ നടന്നു പോയപ്പോൾ വഴിയിൽ വെച്ചിട്ട് അദ്ദേഹം ഒരു രാജകുമാരനെയാണ് കണ്ടത്. ആദ്യം കണ്ടതൊരു രാജകുമാരനെയാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷമായി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. രാജകുമാര ചിരഞ്ജീവി ഭവ എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? രാജകുമാര, താങ്കൾ ദീർഘകാലം ജീവിക്കട്ടെ, ദീർഘകാലം ജീവിക്കട്ടെ എന്നാണ് അതിനോട് പറഞ്ഞത്. അപ്പോൾ പിന്നീട് അടുത്ത അത് കുറേ യാത്രകളിങ്ങനെ തുടർന്നു. യാത്ര മുന്നോട്ട് പോവുകയാണ്, ശിഷ്യനും കൂടെയുണ്ട്. അങ്ങനെ പോയപ്പോൾ പിന്നെ അദ്ദേഹം കണ്ടുമുട്ടിയത് ആരെയാണ്? ഒരു കൃഷ്ണഭക്തനെ. നമുക്കറിയാം ഈശ്വരഭക്തന്മാരുടെ അവസ്ഥ എന്താണെന്നുള്ളതല്ലേ. അപ്പോൾ ഒരു കൃഷ്ണഭക്തനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു നിമിഷം കണ്ണടച്ച് ധ്യാനിച്ചു. എന്നിട്ട് ആ കൃഷ്ണഭക്തനോട് പറയുകയാണ്, ജീവോ വാ മരോ വാ, നിനക്ക് ജീവിക്കാനും നിനക്ക് അധികാരമുണ്ട്, മരണപ്പെടാനും നിനക്ക് അധികാരം, നിനക്ക് രണ്ടായാലും നിനക്ക് തുല്യം തന്നെ. ഇങ്ങനെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, ജീവോ വാ മരോ വാ. അപ്പോൾ അതും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനുണ്ട് കൂടെ. അപ്പോൾ ആ കൂടെ പോയ സമയത്ത് പിന്നെ കാണുന്നവരാ മൃഗങ്ങളെയൊക്കെ കൊന്ന് ഇറച്ചിയാക്കി മുറിച്ച് വിൽപ്പന നടത്തുന്ന ഒരാളെ കണ്ടത്. അപ്പോൾ അദ്ദേഹം വളരെയധികം ഉള്ളിൽ വേദനയുണ്ടായിരുന്നു. എന്നാലും പറഞ്ഞു, മാ ജീവ മാമര, മാ ജീവ മാമര. ഇത് കേട്ടപ്പോൾ എന്താ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അദ്ദേഹം പറഞ്ഞത്, നീ ജീവിക്കുകയും വേണ്ട മരിക്കുകയും വേണ്ട. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മുന്നോട്ടങ്ങ് പോവാണ്. ഓരോരുത്തരോടും ഓരോ അനുഗ്രഹമാണ് അദ്ദേഹം കൊടുത്തതെന്ന് ഓർക്കണം. അതും കഴിഞ്ഞ് ശിഷ്യൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഗുരു എന്താണ് ഈ പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. കുറേ കൂടി അവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സന്യാസി ശ്രേഷ്ഠൻ്റെ മകനെയാണ് കണ്ടത്. അദ്ദേഹം വളരെ അഗാധമായ പാണ്ഡിത്യവും സനാതനധർമ്മങ്ങളും മൂല്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയ ബ്രഹ്മജ്ഞാനമൊക്കെ നേടിയ ഒരു സത്താണ്, ഒരു നല്ല സത്സ്വഭാവിയാണ്. അപ്പോൾ അദ്ദേഹം മകനോട്, അത് ഋഷിയുടെ മകനാണ്, അപ്പോൾ ഋഷിയോട് പറഞ്ഞു, ഋഷിപുത്ര മാ ജീവ, ഋഷിപുത്ര നീ ഇനി ജീവിക്കണ്ട. ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ അനുഗ്രഹങ്ങളാണ് ഈ സന്യാസി ശിഷ്യനോടൊപ്പം പോകുന്ന സമയത്ത് പറഞ്ഞത്. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞപ്പോൾ ശിഷ്യന് സഹിക്കാൻ പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിനിത് അറിയണം കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു, ഗുരുവിൻ്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, മഹാത്മൻ, എനിക്കിതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല, എനിക്കൊന്ന് വിശദീകരിച്ച് തരാമോ? അങ്ങ് വെറുതെ ഒരു വാക്കും പറയില്ല എന്ന് എനിക്ക് പൂർണ്ണ ജ്ഞാനമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ അദ്ദേഹത്തിന് ജീവിച്ചിട്ട് കൂടെ തന്നെ ജീവിച്ചതുകൊണ്ട് ശിഷ്യനറിയാം ഗുരു പറയുന്ന ഏത് രീതിയിലാണെന്ന്. അപ്പോൾ പറഞ്ഞു, എന്താണ് അങ്ങിങ്ങനെ വ്യത്യസ്തങ്ങളായ ഓരോ അനുഗ്രഹം ഓരോരുത്തർക്കും കൊടുക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഗുരു പറയാണ്, നമ്മൾ ആദ്യം കണ്ടത് ആരെയാണ്? രാജകുമാരനെയാണ് അല്ലേ? ആ രാജകുമാരനോട് ഞാൻ എന്താ പറഞ്ഞേ? ചിരഞ്ജീവി ഭവ, നീ ദീർഘകാലം ജീവിക്കട്ടെ. അപ്പോൾ ആ രാജകുമാരൻ, എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാജകുമാരൻ എന്ന് പറഞ്ഞാൽ സുഖലോലുപനാണ്, എല്ലാ സുഖങ്ങളുടെ നടുവിൽ ജനിച്ചവനാണ്. അവന് എല്ലാ നേട്ടങ്ങളും സ്വന്തമാണ്. അവൻ വീണ്ടും വീണ്ടും രാജ്യം വെട്ടിപ്പിടിക്കാനും ലോകം കീഴടക്കാനും ഒക്കെ ഒരു ആസക്തിയുള്ളവനാണ്. എല്ലാ സുഖഭോഗങ്ങളിലും വളരെയധികം താല്പര്യമുള്ളവനുമാണ്. അപ്പോൾ അങ്ങനെയുള്ളവൻ അടുത്ത ജന്മം അവന് നരകതുല്യമായിരിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ആരെ ഉപദ്രവിച്ചാലും എൻ്റെ നേട്ടം, എനിക്കെന്ത് നേടാം, ഇങ്ങനെ മാത്രമേ എൻ്റെ സുഖത്തിന് ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ മാത്രമേ ഒരു രാജകുമാരൻ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ മാത്രം ചിന്തിക്കുന്ന ഒരുവന് അടുത്ത ജന്മം നരകമാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഈ ജന്മം നീ ചിരഞ്ജീവി ഭവ എന്ന് ഞാൻ പറയും. കാരണം അവന് ദീർഘകാലം ജീവിക്കട്ടെ, ഈ ജന്മമല്ലേ അവനിങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. അവനോടൊന്നും പറഞ്ഞ തലയിൽ കയറില്ല. അവന് സുഖലോലുപന ആ ഒരു രീതി മാത്രമേ അവനറിയാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പിന്നീട് ഗുരു പോയി ഒരു കൃഷ്ണഭക്തനെയല്ലേ കണ്ടത്? അദ്ദേഹം ഒരു ഭഗവത് ഭക്തനാണല്ലോ, ഭക്തിപൂർവം നാമജപവും കീർത്തനങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരാളല്ലേ. അപ്പം അദ്ദേഹത്തോട് ഗുരുജി എന്താ പറഞ്ഞത്? ജീവോവാ മരോവാ, നിനക്ക് ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, മരണപ്പെടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം എന്നാണല്ലോ പറഞ്ഞത്. അത് നിനക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നത് എന്താ അതിൻ്റെ അർത്ഥം ഉണ്ടായിരുന്നത് ചോദിച്ചു. അപ്പോൾ ഗുരുജി ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ശിഷ്യ, ഒരു ഭഗവത് ഭക്തന് ഏത് സമയവും ഭഗവാനെ പറ്റിയുള്ള സ്മരണ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലേ? നമ്മൾ നവവിധ ഭക്തികളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലേ? സ്മരണം, കീർത്തനം, അർച്ചനം, പാദസേവനം, സ്മരണം, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നവവിധ ഭക്തികൾ കൂടി ഏത് സമയവും ആ ഭക്തൻ ഭഗവാന്റെ കൂടെ തന്നെയാണ്. ഭഗവൻ ഭക്തി ഉള്ളതുകൊണ്ട് ഒരു അധർമ്മവും അവനെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുകയില്ല. ഈ ലോകം മുഴുവനും നമ്മൾ പറയില്ലേ, സമസ്ത ലോകാ സുഖിനോ ഭവന്തു, അങ്ങനെ മാത്രമേ അവന് വിചാരമുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അവൻ ജീവിക്കുകയാണെങ്കിലും ആ ജീവിതം അവന് ശ്രേഷ്ഠമാണ്. മരണശേഷം എന്ത് സംഭവിക്കും അവന്? മരണശേഷം ഭഗവാനിലേക്ക് തന്നെയാണ് ചേരുന്നത്. വിഷ്ണു പാർഷദന്മാർ വന്ന് അവനെ കൂട്ടി ഭഗവാൻ ആ ഒരു സ്വധാമത്തിലേക്ക് തന്നെ എത്തിക്കും, വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തും ശ്രീകൃഷ്ണ ഭക്തർ. അപ്പോൾ അത് കൊണ്ടുപോകുന്ന ആരാണ്? വിഷ്ണു പാർഷദന്മാരാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലും ഭഗവാന്റെ കൂടെ സാരൂപ്യവും സാമീപ്യവും സാദൃശ്യവും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് വേറൊന്നും വേണ്ടല്ലോ. അവൻ പുണ്യ എന്താ പറയുക, എല്ലാം നേടുന്ന ഒരു മനുഷ്യനായി. അങ്ങനെ അതുകൊണ്ട് അവൻ ജീവിച്ചാലും ശരി മരണപ്പെട്ടാലും ശരി നല്ലത് എന്നാണ് ഞാൻ ജീവോവ മരോവ എന്ന് പറയാൻ കാരണം. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അപ്പോൾ ഗുരു, നമ്മൾ അടുത്തതൊരു ഇറച്ചി വെട്ടുകാരനെ കണ്ട് നമ്മൾ ഒരു എല്ലാ മൃഗങ്ങളെയും കശാപ്പ് ചെയ്യുന്നു, മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നു, അയാൾക്ക് അങ്ങനത്തെ ഒരു വിചാരവും ആരെപ്പറ്റി ഇല്ലല്ലോ. അപ്പം എന്താണ് ഗുരുജി പറഞ്ഞത്? മ ജീവ മ മര എന്ന് പറയാനുള്ള കാരണം എന്താ? അപ്പോൾ ഗുരുജി ചിരിച്ചിട്ട് പറഞ്ഞു, അയാൾക്ക് സത്യവും ധർമ്മവും ശാന്തിയും പ്രേമവും അഹിംസയും ഒന്നും അറിയില്ല. അയാൾക്കാകെ അറിയുന്നത് മൃഗങ്ങളെ കൊല്ലുക, മൃഗങ്ങളെ വിൽപ്പന നടത്തുക, എല്ലാ ജീവജാലങ്ങളെയും കൊന്നൊടുക്കി അതുങ്ങൾക്ക് ഉള്ളിലിരിക്കുന്നത് ഈശ്വരനാണെന്ന് അവനൊരു ധാരണയേ ഇല്ല. ഈശ്വരഭക്തി എന്ന് പറയുന്ന സംഭവമില്ല. അവൻ എല്ലാത്തിനെയും ഒരു വിൽപ്പനച്ചരക്കായിട്ട് മാത്രമാണ് കാണുന്നത്. ഒരു ജീവനുള്ള ജീവികളാണ് എന്ന് പോലും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അപ്പോൾ അവനോട് പറയാണ്, നീ മരിച്ചാലും ജീവിച്ചാലും എല്ലാം നല്ലത്. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും? അവനൊരു ജീവിതമുണ്ടോ? ഈ ജീവിതത്തിൽ അവന് ജീവിതമില്ല. നീ മരിക്കണ്ട, നീ ജീവിക്കണ്ട, നിനക്കൊരു മെച്ചവും അതിനെ കൊണ്ടില്ല എന്നാണ് ഞാൻ ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ജീവിച്ചിരിക്കുമ്പോൾ നിനക്കൊരു മെച്ചവുമില്ല. കാരണം നീ ഒന്നും നേടുന്നില്ല. മറ്റ് ജീവജാലങ്ങളെ നശിപ്പിച്ചുകൊണ്ട്, മറ്റുള്ള ജീവജാലങ്ങൾക്ക് ദോഷം ചെയ്തുകൊണ്ട് നീ ഈ ജീവിക്കുന്നതിൽ ഈ ജീവിതത്തിൽ അർത്ഥമില്ല. നീ മരണശേഷമോ നിനക്ക് നരകതുല്യമാണ് ജീവിതം. കാരണം ഇത്രയും മൃഗങ്ങളോട് ഈ ജന്മത്തിൽ കാണിക്കുന്ന ഇതിൻ്റെ ഫലം, കർമ്മഫലം നിനക്ക് അടുത്ത ജന്മവും അനുഭവിച്ചേ പറ്റുള്ളൂ, അല്ലേ? ഈച്ച ചത്ത് പൂച്ചയാവുന്നു, നരിചത്ത് നാരിയാവുന്നു, ഇങ്ങനെയൊക്കെ പൂന്താനം പണ്ട് പാടിയതുപോലെ, പൂന്താനം മഹാകവിയാണ് ഇതൊക്കെ പാടുന്നത്. അതേപോലെ നിൻ്റെ ഈ ജീവിതവും നിൻ്റെ മരണശേഷമുള്ള ജീവിതവും രണ്ടിനും ഒരു മെച്ചവുമില്ല, നിനക്കൊരർത്ഥവും അതിനകത്തില്ല എന്നാണ് ഞാൻ അവനോട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഗുരുജി പിന്നെ ഒരു ഋഷിപുത്രനെ കണ്ടല്ലോ, അദ്ദേഹത്തോട് എന്താണ് പറഞ്ഞത്, അങ്ങ് അനുഗ്രഹിച്ചത് എന്താണ്? അപ്പോൾ പറഞ്ഞു, ഋഷിപുത്രൻ അദ്ദേഹം അറിവിൻ്റെ നിറകുടമാണ്. അദ്ദേഹം ഈ ജീവിതത്തിൽ, ഈ മനുഷ്യ ജന്മത്തിൽ ഇനിയൊന്നും നേടേണ്ട കാര്യമില്ല. അദ്ദേഹം നേടേണ്ട എല്ലാ ജ്ഞാനവും നേടി, ബ്രഹ്മജ്ഞാനവും നേടി, എല്ലാം കഴിഞ്ഞു. ഇനി അദ്ദേഹം ജീവിച്ചിരിക്കേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ടാണ് ഋഷിപുത്ര മാ ജീവ, നീ ഇനി ജീവിക്കണ്ട എന്ന് ഞാൻ ഒരു അനുഗ്രഹം കൊടുത്തത് അതുകൊണ്ടാണ്. കാരണം ഇനി അവൻ ജീവിച്ചാൽ ഒരു പക്ഷേ അവൻ്റെ ആ സ്വധർമ്മത്തിൽ നിന്ന് മാറി, സത്യം വദ ധർമ്മം ചര എന്നുള്ള നമ്മുടെ കാര്യങ്ങൾ മാറി, അവൻ്റെ ആ ഒരു കൺസെപ്റ്റ് മാറി ചിലപ്പം അധപ്പതിക്കാനൊരു സാധ്യതയുണ്ടാവും. കാരണം മനുഷ്യൻ്റെ കയ്യിലല്ല ഇതൊന്നും. നമ്മൾക്ക് എപ്പോഴും എന്ത് തെറ്റും ആർക്കും സംഭവിക്കാം, ഏത് ലെവലിലുള്ള ആൾക്കാരായാലും. അതുകൊണ്ട് അവനോട് ഇനി എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, മകനെ നീ എല്ലാം നേടി, ഋഷിപുത്ര മാമര, നീ ഇതെല്ലാം നേടി, മാ ജീവ, നിനക്കിനിയൊരു ജീവിതം വേണ്ട, നീ ഭഗവാനിലേക്ക്, ആ സ്വധാമത്തിലേക്ക് നീ എത്തേണ്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് മാ ജീവ, നിനക്കിനി ജീവിക്കണ്ട എന്ന് ഞാൻ അവനോട് പറയാൻ കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മനുഷ്യൻ പലതരത്തിൽ പല കർമ്മങ്ങളിൽ പല രൂപത്തിൽ വരുന്നത്? ഗുരു അതൊന്ന് വിശദീകരിച്ച് തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുജി പറഞ്ഞ ഇതാണ്, നമ്മൾ ഓരോ ജന്മമെടുത്ത് അടുത്ത ജന്മത്തിലേക്ക് എന്തൊക്കെയാണ് നമ്മൾ മാറേണ്ടതെന്നുള്ളത് ഈ ജന്മത്തെ നമ്മുടെ കർമ്മങ്ങൾ പോലെ ഇരിക്കും. അതിനെ ബേസ് ചെയ്തിട്ടാണ് അടുത്ത ജന്മം എന്താവണം എന്നുള്ളതൊരു രൂപം വരുന്നത്. നമ്മൾ വലിയ തത്വജ്ഞാനങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ആധ്യാത്മികതയും സ്പിരിച്വൽ ലെവലിലൊക്കെ പോകുന്നവരാണെങ്കിൽ എവിടം വരെ പഠിച്ചോ അതിന് ശേഷമായിരിക്കാം അടുത്ത ജന്മം. ഇപ്പോൾ ഭാഗവതത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. നീ ഒരു 12-ാം അധ്യായം വരെയാണ് എത്തിയതെങ്കിൽ അടുത്തത് 13 മുതലായിരിക്കും നീ അടുത്ത ജന്മം പഠിക്കാൻ തുടങ്ങുന്നത്. കാരണം അതിൻ്റെ ബാക്കി പത്രമാണ് അടുത്ത ജന്മം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ മനുഷ്യജന്മം കിട്ടുന്നത് തന്നെ ഈശ്വരനിലേക്ക് അടുക്കാൻ വേണ്ടി ഓരോ കർമ്മങ്ങളും സാത്വികമായി നന്മ നിറഞ്ഞ് എല്ലാവർക്കും നന്മ ചൊരിഞ്ഞ് സമസ്ത ലോകാ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ് സകല ലോകവും രക്ഷപ്പെടണമേ എന്നുള്ള ആഗ്രഹം വെച്ച് എന്നെപ്പോലെ തന്നെയാണ് ഇവിടെ ഓരോ മനുഷ്യരും. ആ മനുഷ്യരുടെയും എൻ്റെയും ഉള്ളിൽ സാക്ഷാൽ ഭഗവാനാണ് ഇരിക്കുന്നത്, ഈ പ്രപഞ്ചനാഥനാണ് ഇരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ജന്മം ഈ ജന്മം നമുക്ക് അർത്ഥവത്താവണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടത് ഇത് മാത്രമാണ് എന്നുള്ളത് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു കുഞ്ഞു കഥ നിങ്ങൾ ഓർത്തു വെക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഈശ്വരൻ തരട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാ നന്മകളും ഈ ജന്മം സാർത്ഥകമാകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം. Thank you.